Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ലൊരു ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പഴം ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല പോലെ കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടാക്കാനും തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ നല്ലതുപോലെ പഴുത്ത 3 പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കനം കുറച്ച് നമുക്ക് നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 1/2 കപ്പ് പഞ്ചസാര, ഏലക്ക പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പും ഒരു മുട്ടയും ഇത് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലൊരു ബാറ്ററാക്കി റെഡിയാക്കി എടുക്കണം. ഒത്തിരി ലൂസായി പോവാതെ ചെറിയൊരു തിക്നെസ്സിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അതേ സെയിം പാനിൽ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്ന സമയത്ത്, പകുതി കുക്കായി വരുന്ന സമയത്ത് നമ്മൾ ആ പഴം ഇതിലേക്ക് ഈ ഒരു ലെവലിൽ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. ഇനി അത് വെന്ത് വരുമ്പോൾ നമുക്കിങ്ങനെ റോൾ ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി ഇത് റെഡിയാക്കി എടുക്കാൻ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെട്ടോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.